ഹണി എന്താ ചെയ്യുന്നത്, ഏത് ഡ്രസ്സാ ഇടുന്നതെന്ന് അറിയാൻ നാട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടാ. ശരിക്കും ഈ ഒരു ഡ്രസ് സെൻസ് എങ്ങനെ വന്നേ?
നമുക്ക് ഈ ഇനോഗ്രൽ ഫംഗ്ഷൻ ആണ് ഇങ്ങനെ ഈ ഡ്രസ് ഇട്ട് കളിക്കാനുള്ള ഒരു ഓപ്ഷൻ കിട്ടുക മൂവീസിൽ.
ബട്ട് സ്റ്റിൽ അല്ലേ, നമുക്ക് അതിനോട് പറ്റിയ ഒരു ഇത് വേണമല്ലോ, നോളജ് വേണം.
എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളാണ് ഇങ്ങനെ ചില സാധനങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്യാനൊക്കെ ഉള്ളത് ഇഷ്ടമാണ്.
ഈവൻ ഒരു സാരി പോലും ഇറ്റ്സ് ഭയങ്കര യുണീക്കാണ്, ഭയങ്കര രസമാണ് അല്ലേ കാണാനായിട്ട്.
അത് പിന്നെ നമ്മൾ വസ്ത്രം എന്ന് പറയുന്നത് നമ്മളിടുമ്പോൾ നമ്മുടെ ഒരു കോൺഫിഡൻസും കൂടിയുണ്ട്. അപ്പം എനിക്ക് ഓക്കെ എന്ന് തോന്നുന്ന സാധനങ്ങളാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. അപ്പോ അത് പിന്നെ ഇങ്ങനെ പ്ലാറ്റ്ഫോം കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരിടത്തിട്ട കളറോ അല്ലെ അതേ സെയിം പാറ്റേണോ പിന്നെ അടുത്തടുത്ത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല.
റിപ്പീറ്റ് ചെയ്യാൻ
അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പുതിയ സാധനങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കണം.
അല്ല, ഞങ്ങളൊക്കെ വിചാരിക്കും ഭയങ്കര ഫാഷൻ ഡിസൈനേഴ്സ് ഒക്കെ ചെയ്യുന്ന പോലെ. You design yourself ആണല്ലേ?
almost നമ്മൾ പറയും, റെഫറൻസ് എടുത്ത് കൊടുക്കും ഇന്നത് വേണം എന്ന് പറഞ്ഞിട്ട്.
ആ, അതിനകത്ത് ഓൾട്രേഷൻ ഒക്കെ ഹണി പറയും.
അപ്പൊ അതിന് നമുക്കൊരു ടീമുണ്ട്. നമ്മൾ ഇട്ട് നോക്കുമ്പോൾ നമുക്കറിയാലോ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം.
അപ്പൊ കുറെ കഴിവുകൾ ഹണിക്ക് ഇങ്ങനെ മറഞ്ഞു കിടപ്പുണ്ട്.